എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ രണ്ട് അധ്യായങ്ങളിലായിട്ട് യുവത്വം, ചെറുപ്പം നിലനിർത്തുന്നതിനുള്ള ചില അറിവുകളാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ പറഞ്ഞിരുന്നു: ആഹാരം, വെള്ളം, വിശ്രമം, ഉറക്കം. അപ്പോൾ അതിൽ ആഹാരത്തെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി സംസാരിച്ചിരുന്നു. ധാരാളം ആളുകൾ സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വെള്ളത്തെക്കുറിച്ചിട്ടാണ്. വെള്ളത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ ഓരോ ജീവജാലങ്ങളിലും, അതിപ്പോൾ മനുഷ്യനായിക്കൊള്ളട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, ജന്തു ജീവജാലങ്ങളായിക്കൊള്ളട്ടെ, സസ്യങ്ങളായിക്കൊള്ളട്ടെ, എന്ത് സൃഷ്ടിയായിക്കോട്ടെ, ഈ ഭൂമിയിലുള്ള എല്ലാത്തിനെയും നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം വെള്ളം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ സ്കൂൾ തലങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ഏതാണ്ട് എഴുപത് ശതമാനത്തോളം രണ്ടിൽ സോറി മൂന്നിൽ രണ്ട് ഭാഗവും നമുക്ക് വെള്ളം തന്നെയാണ്. അപ്പോൾ ശരീരത്തിൽ ജലത്തിന്റെ ലഭ്യത നമ്മുടെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ധാരാളമുണ്ട്. എന്നാൽ ഇതിൻ്റെ അളവ് എപ്പോഴെങ്കിലും കുറയുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ അളവിലുള്ള വ്യത്യാസം മൂലം നമുക്കുണ്ടാവുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദൈനംദിനം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വെള്ളം കുടിക്കുമ്പോൾ എങ്ങനെ കുടിക്കണം, വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സൗന്ദര്യത്തിന്റെ അല്ലെങ്കിൽ യുവത്വം, ചെറുപ്പം എങ്ങനെ നിലനിർത്താം, ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മൾ വെള്ളം കുടിക്കുന്നത് പരമാവധി ദാഹമുള്ളപ്പോൾ മാത്രം കുടിക്കുക എന്നുള്ളൊരു തിയറിയാണ് ഈ സൗന്ദര്യത്തിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം. യുവത്വം നിലനിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക. ദാഹമില്ലാത്തപ്പോൾ നമുക്ക് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മുടെ സമൂഹത്തിൽ ചില തെറ്റായ ധാരണകളുണ്ട്. ഒരു ദിവസം മൂന്ന് ലിറ്റർ അല്ലെങ്കിൽ നാല് ലിറ്റർ അഞ്ച് ലിറ്റർ ഒക്കെ വെള്ളം കുടിക്കണമെന്ന് തെറ്റായ ചില സന്ദേശങ്ങൾ ചില വ്യക്തികൾ, ചില സ്ഥാപനങ്ങളൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ അത്തരം തെറ്റായ പ്രസ്താവനകളുടെ പുറകെ പോയി നമ്മളുടെ ആരോഗ്യത്തെ ബുദ്ധിമുട്ടിലാക്കാതെ, ആരോഗ്യത്തിന് പ്രയാസമുണ്ടാക്കാതെ നമുക്ക് എപ്പോഴൊക്കെയാണോ ദാഹിക്കുന്നത്, ദാഹിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ്സോ ഒരു ലിറ്ററോ വെള്ളം കുടിച്ചുകൊണ്ട് നമ്മുടെ ദാഹം അകറ്റാം. അതിന് നമുക്ക് പ്രത്യേകിച്ച് ഇത്ര ലിറ്റർ എന്ന് നിർ നിർബന്ധങ്ങളില്ല. പക്ഷെ ദാഹം എപ്പോൾ അവസാനിക്കുന്നുവോ ആ നിമിഷം നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം കുടി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുറത്ത് റോട്ടിൽ പണിയെടുക്കുന്ന ആളുകൾ, റോഡ് പണിക്കാർ, കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, വീട് പണി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ മരപ്പണിയൊക്കെ ചെയ്യുന്ന ആളുകൾ, തടി പണി തടിമില്ലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ദിവസവും കഠിനമായി ശരീരം അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ധാരാളം വെള്ളം ആവശ്യമായിട്ട് വരും. ചിലപ്പോൾ രണ്ട് ലിറ്റർ, ചിലപ്പോൾ മൂന്ന് ലിറ്റർ, ചിലപ്പോൾ നാലും അഞ്ച് ലിറ്റർ ഒക്കെ അവർക്ക് ആവശ്യമായിട്ട് വരും. കാരണം അവരതിനനുസരിച്ചുള്ള ജോലി എടുക്കുന്നുണ്ട്. ശരീരം അതിനനുസരിച്ച് മലമായിട്ടും മൂത്രമായിട്ടും വിയർപ്പായിട്ടും ഈ പറയപ്പെടുന്ന ശരീരത്തിനകത്തുള്ള ജലാംശങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് അവർക്ക് ജലത്തിന്റെ ലഭ്യത ആവശ്യമായിട്ട് വരും. എന്നാൽ നമ്മളൊരു ഓഫീസ് മുറിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്നില്ല, മഴ നനയുന്നില്ല, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനകത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് എ സി മുറികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൽ നിന്ന് ജലം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും കാര്യമായ ഒരു ജലത്തിന്റെ ലഭ്യത കുറവ് അവിടെ ഉണ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ഒരു ദിവസം ജീവിക്കാനായിട്ട് ഒരു ലിറ്ററോ ഒന്നര ലിറ്ററോ വെള്ളമൊക്കെ മതിയാവും. പക്ഷെ പുറത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ അകത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നും നാലും ലിറ്റർ തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ നമ്മളെല്ലാ ആളുകളെയും ഒരുപോലെ, എല്ലാ ആളുകളും ഒരേ അളവിൽ തന്നെ വെള്ളം കുടിക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വെള്ളത്തിന്റെ ലഭ്യത ആവശ്യമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കിഡ്നിയെ സംബ കിഡ്നിക്ക് കൂടുതൽ വർക്കിംഗ് ലോഡ് കൊടുക്കുകയും അതിലൂടെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു മനുഷ്യനെങ്ങനെയാണ് വെള്ളത്തിന്റെ ലഭ്യത ആവശ്യം വരുന്നത്? നമ്മുടെ ശരീരത്തിൽ എപ്പോഴാണ് വെള്ളം കുറഞ്ഞത് എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ കഴിയുക? തീർച്ചയായും നമ്മുടെ നാവില്, നമ്മുടെ തൊണ്ടയിൽ ദാഹം അനുഭവപ്പെടും അല്ലെ? നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് തൊണ്ടയിൽ ബുദ്ധിമുട്ടുകൾ വരും, അല്ലെങ്കിൽ നാവില് നനവില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം വെള്ളത്തിന്റെ ലഭ്യത കുറവുണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായി ദാഹം അനുഭവപ്പെടുകയും അതിലൂടെ നമുക്ക് വെള്ളം കുടിക്കാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തില് അമിതമായി വെള്ളം കുടിക്കാതെ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളെപ്പോഴെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരു ഒരു നേരം നിങ്ങൾ ആഹ വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചിട്ട് നിങ്ങൾക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ തൊട്ട് മുമ്പ് ഞാൻ കുടിച്ച വെള്ളം അത് എൻ്റെ ശരീരത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അമിതമായിട്ട് വരുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്താൻ അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ശരീരം അതെന്ത് ചെയ്യും, നമുക്ക് മൂത്രമൊഴിക്കാൻ ഉള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കിക്കൊണ്ട് നമ്മളെ കൊണ്ട് തന്നെ മൂത്രമൊഴിപ്പിക്കും. അല്ലെങ്കിൽ അമിതമായി വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങൾ സംഭവിക്കും, നമ്മളെ കൊണ്ട് ഛർദ്ദിപ്പിക്കും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ശരീരം സൃഷ്ടിക്കുന്നത് ശരീരത്തിന് ആ സമയത്ത് വെള്ളത്തിന്റെ ലഭ്യത ആവശ്യമില്ല എന്നുള്ളതാണ്. എന്നാൽ ചില സമയത്ത് നിങ്ങൾ വെള്ളം കുടിച്ചു നോക്കി, നല്ല ദാഹിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ വെള്ളം കുടിച്ചു നോക്കി, ആ വെള്ളം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശരീരം പ്രയോജനപ്പെടുത്തുകയും നമുക്ക് കുറച്ച് നേരത്തേക്ക്, ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, വെള്ളത്തിന്റെ ആവശ്യം അല്ല മൂത്രം ഒഴിക്കേണ്ട ആവശ്യം ശരീരം തന്നെ സൃഷ്ടിക്കില്ല. അപ്പോൾ ദാഹമുള്ളപ്പോൾ മാത്രം വെള്ളം കുടിക്കുകയും ദാഹം തീരുമ്പോൾ വെള്ളം കുടി നിർത്തുക. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയിട്ട് അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുക. തീർച്ചയായും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.